നമ്മളത് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം Coir മാട്രസിനെ പറ്റിയാണ്. എന്താണ് Coir Mattress? പൗരാണിക കാലം മുതലുള്ള കേരളത്തിൻ്റെ തനത് വ്യവസായമാണ് കയർ വ്യവസായം. കേരളത്തിൻ്റെ തനത് വ്യവസായങ്ങളൊന്നായ കയർ വ്യവസായത്തിൻ്റെ ഭാഗമായി ഉണ്ടായ ഒന്നാണ് Coir Mattress. ചകിരിനാരും റബ്ബർ പാലും ഉപയോഗിച്ചിട്ടാണ് Coir Mattress ഉണ്ടാക്കുന്നത്, അതായത് റബ്ബറൈസ്ഡ് Coir Mattress നിർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഒരു പ്രൊഫഷണൽ കമ്പനി കേരളത്തിൽ ആദ്യമായിട്ട് റബ്ബറൈസ്ഡ് Coir Mattress നിർമ്മിച്ചത്. നമുക്കിന്ന് ലഭ്യമായതിൽ ഏറ്റവും മികച്ചതും പ്രകൃതിദത്തവുമായിട്ടുള്ള പ്രൊഡക്റ്റാണ് റബ്ബറൈസ്ഡ് Coir Mattress. ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്നതും ഗുഡ് ബാക്ക് സപ്പോർട്ട് നൽകുന്നതുമായ ഒന്നാണ് coir mattress. Hundred percent biodegradable പ്രോഡക്റ്റാണ് Coir Mattress. പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേരുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ coir mattress. Rubberised coir mattress ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചകിരിയും റബ്ബർ പാലും ആയതുകൊണ്ട് തന്നെ വളരെ നാച്ചുറലായിട്ടുള്ള കൂളിംഗ് ഇഫക്റ്റ് നമുക്ക് ഈ മാട്രസിന് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹീറ്റ് വളരെ കുറവായിരിക്കും. കേരളത്തിലെ ഇന്നത്തെ കാലാവസ്ഥയ്ക്കുള്ള അനുയോജ്യമായിട്ടുള്ള മാട്രസാണ് rubberised coir mattress. Coir mattress ഉപയോഗിച്ചാൽ മറ്റ് പാർശ്വഫലങ്ങളൊന്നും തന്നെ ഇല്ല. അലർജി കണ്ടീഷനുള്ള ആൾക്കാർക്ക് Coir Mattress ഉപയോഗിക്കാവുന്നതാണ്. ഡെൻസിറ്റി കൂടിയ കൊയർ ബെയറുകളെ, അതായത് കൊയർ കേക്ക് എന്ന് പറയുന്നതിനകത്ത്, അതായത് റബ്ബറൈസ്ഡ് കൊയറിനെ തന്നെ കേക്കായിട്ട് ഒരു വലിയ സൈസിൽ ഉണ്ടാക്കുന്നതിന് അത് എയ്റ്റി പ്ലസ് ഡെൻസിറ്റിയുള്ള കൊയറിനെ ഓർത്തോപീഡിക് മാട്രസ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നു. നടുവേദനയും സന്ധിവേദനയും ഉള്ള ആളുകൾ സ്ഥിരമായി റബ്ബറൈസ്ഡ് Coir Mattress ഉപയോഗിച്ചാൽ ഒരു പരിധി വരെ പെയിൻ റിലീഫ് കിട്ടും. Coir മാട്രസുകൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായ ഒന്നാണ് Coir Mattress എല്ലാം തന്നെ റബ്ബറൈസ്ഡ് Coir Mattress അല്ല. ചൈന കൊയറുണ്ട്. ചൈന കൊയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചകിരിയും കെമിക്കലും കൂടെ ആഡ് ചെയ്തിട്ട് വരുന്ന സാധനമാണ് ചൈന കൊയർ. അതിനകത്തെന്ന് പറയുമ്പോഴേ നമ്മളിവിടെ റബ്ബറിന് പകരം, റബ്ബർ പാലിന് പകരം അവർ കെമിക്കലാണ് ആഡ് ചെയ്യുന്നത്. ഇത് കാലക്രമേണ ആ കെമിക്കൽ അതൊരു പൊടിയായിട്ട് മാറുകയും അത് നമുക്ക് അലർജി ഉണ്ടാവുകയും ചെയ്യുന്നു. മറ്റ് നാച്ചുറൽ റബ്ബറൈസ്ഡ് Coir മാട്രസിനെ അപേക്ഷിച്ച് ഇതിന് വില കുറവായിരിക്കും. പിന്നെ റബ്ബറൈസ്ഡ് Coir മാട്രസിനെ സാൻഡ്വിച്ച് മാട്രസ് എന്ന് പറഞ്ഞ് നമുക്ക് ചില ഷോപ്പ് നൽകുന്നുണ്ട്. അതിൽ അടങ്ങിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇ പി ഷീറ്റാണ്. ഇ പി ഷീറ്റ് എന്ന് പറയുമ്പോഴേക്കും ശരീരത്തിന് ഏറ്റവും ഹാനികരമുള്ള സാധനം, ക്യാൻസർ വരെ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിനെയും Coir Mattress എന്ന് പറഞ്ഞിട്ടാണ് തരുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, Coir Mattress വാങ്ങുമ്പോൾ എപ്പോഴും ഫുള്ളി Coir Mattress തന്നെ, ഫുള്ളി റബ്ബറൈസ്ഡ് Coir Mattress ആയിട്ട് തന്നെ വാങ്ങണം. കൃത്യമായിട്ട് ചോദിച്ച് തന്നെ വാങ്ങണം. അത് നല്ലൊരു കമ്പനിയുടെ പ്രൊഡക്റ്റാണെന്ന് നമ്മൾ വിലയിരുത്തി തന്നെ വാങ്ങണം.